ഹലോ നമസ്കാരം, Haneefa pandikkadാണ്. ഇതെവിടെ സ്ഥലം എന്ന് പറയുന്നത്? ഇത് ബംഗാളാണ്, ബംഗാൾ. മനസ്സിലായി ഞങ്ങൾ? ഇവല ആ കറുത്തവൻ ആ ചുവന്ന കാവി കോണ കണ്ടല്ലോ, ആ നാറികൾ ഭരിച്ച സംസ്ഥാനം 35 കൊല്ലം മൂഞ്ചിയ സംസ്ഥാനമാണിത്. മനസ്സിലായി ഞങ്ങൾ? എന്നിട്ടാ പറിനെ പറിൻ എന്നോടാ പാലക്കാട് തോറ്റ പറിനോടാ എനിക്ക് പറയാനുള്ളത്. എടാ പറിനെ, നിന്റെ ഇതൊരു ടൗണാട്ടോ, ടൗണ്. ഇത് ആ ടൗണിന്റെ കോലം നോക്കാച്ചി, രണ്ട് കമ്പി വലിച്ചിട്ട് ഇത് ടൗണാണ്. ഇതൊന്ന് ഇറങ്ങി നോക്കണം. കണ്ടങ്ങൾ ഇജത് കണ്ട പറയടാ പറിനെ, ലീഗിനെ പഠിപ്പിക്കാൻ വന്ന പറിനോടാണ്. പറിനെ നീ ജീവിക്കുന്നതിന് മുമ്പുള്ളതാണ് കേട്ടോ. ഇജ്ജും ഞാനും ജീവിക്കുന്നതിന് മുൻപ് കെട്ടിയ പാലാണ്. നീ വിചാരിച്ചാൽ ബംഗാളിൽ എന്റെ കാവി പിന്നെ നിരച്ച ആ കൊടി എവിടെയും കാണാൻ തന്നെയല്ല. ഞാൻ കാണിച്ചു തരാം, കുറച്ചങ്ങോട്ട് യാത്ര ചെയ്തിട്ട് ഞാൻ കാണിച്ചു തരാം. ആ കൊടി കണ്ട അവിടുത്തെ ഓരോ കോലങ്ങൾ നോക്കാച്ചി, ഇതാണ് അവിടുത്തെ അവസ്ഥ. മനസ്സിലായോ? ബംഗാളിലുള്ള അവസ്ഥയാണിത്, കൊൽക്കത്തയിലത്തെ ഒരു അവസ്ഥയാണ്. നിന്റെ പാർട്ടി, നീ ഇപ്പം മൂഞ്ചി നടക്കണ പാർട്ടി ഉണ്ടല്ലോ, ആ പാർട്ടി ഭരിച്ചിരുന്നത് 35 കൊല്ലം ഇല്ലാതാക്കി ഭരിച്ചു കണ്ടാകെ നാണം കെടുത്തിയ ആ ഒരു സംസ്ഥാനമാണിത്. കണ്ടോ ആണെങ്കിൽ ഇപ്പം എന്റെ ആ കൊടി ഉണ്ടല്ലോ, എന്റെ ആ കോണത്തിൽ ഇപ്പോൾ പിടിച്ചേക്കണ കൊടി ഉണ്ടല്ലോ, ആ ചോന്ന മറ്റേ സാധനം കോണത്തിൽ പിന്നെ ആ കോണൊക്കെ എടുക്കണ സാധനം ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇടുന്നതാണ് ആ ഡ്രസ്സ്. ആ കൊടി ഇപ്പോൾ ഏത് കോണത്തിലും കാണാനല്ല. അത് മനസ്സിലായി കഴിഞ്ഞ് ഇത് ബംഗാളിലാണ്, നോയിക്കോളിട്ടോ. ഞങ്ങൾ വിചാരിച്ചത് ബംഗാളല്ല എന്ന് വിചാരിച്ചണ്ട. മനസ്സിലായി ഞങ്ങൾ? ആ വീഡിയോ എടുക്കണോ ഞാൻ തന്നെയാണ്, ഞാൻ പറഞ്ഞുതരാം. മനസ്സിലായി? കുറച്ച് ഈ പാലാണ് കിടക്കട്ടെ, ഈ പാലാണ് കടന്നാൽ കാണിച്ചു തരാം എനിക്ക്. ഇതാണ്ടേ ഇത് മറ്റേ കൊടിയാണ്, ഏത് TMCന്റെ കൊടിയാണ്. ഈ കൊടിയല്ല, ഒരു കൊടി അവിടെ കാണുന്നില്ല. മനസ്സിലായോ? മമതാ ബാനർജിന്റെ കൊടി ഇപ്പോൾ ഉള്ളൂ. ഇനി മുപ്പത്തേര് ശരിയാക്കിയിട്ട് വേണം. അതിന്റെ ഒരു സംസ്ഥാനമാണിത്. എന്നിട്ട് ഈ മുസ്ലിം ലീഗിനെ ഉണ്ടാക്കാൻ വേണ്ടിയാണ്ട് വരില്ലേ, അതിന് ഇജ്ജ് ആയിട്ടില്ല. മനസ്സിലായോ? എന്റെ സംസ്ഥാനം ഭരിച്ചിരുന്ന ഇജ്ജ് എന്റെ പാർട്ടി ഭരിച്ചിരുന്ന സംസ്ഥാനമാണിത്. അത് കണ്ടു നോക്കാം അതിന്റെ ഒരു കോലം കണ്ടിച്ച്, അതിന്റെ ഒരു കോലം കണ്ടിച്ച് റോഡിന്റെ ടൗണിന്റെ ഉള്ളിലുള്ള റോഡിന്റെ കോലാണ് കാണുന്നത്, ചാത്തി ചീഞ്ഞ് കണ്ട്.